പെരിന്തൽമണ്ണ നഗരസഭയുടെ സ്വപ്ന പദ്ധതി നാടിന് സമർപ്പിച്ചു. ആധുനിക രീതിയിൽ രണ്ട് നിലകളിലായി നഗരസഭ നിർമ്മിച്ച കെ ടി നാരായണൻ മാസ്റ്റർ സ്മാരക ടൗൺ ഹാൾ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് പദ്ധതികളിൽ ഉൾപ്പെട്ട ടൗൺ ഹാൾ രണ്ട് ഘട്ടങ്ങളിലായി പന്ത്രണ്ട് കോടിയോളം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
പെരിന്തൽമണ്ണ നഗരത്തിൽ നെഹ്റു സ്റ്റേഡിയത്തിനു സമീപം ആധുനിക രീതിയിൽ രണ്ട് നിലകളിലായാണ് നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ ടൗൺ ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് പദ്ധതികളിൽ ഉൾപ്പെട്ട ടൗൺ ഹാൾ കൺവെൻഷൻ സെന്റർ മാതൃകയിൽ രണ്ട് ഘട്ടങ്ങളിലായി പന്ത്രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. വിവാഹാവശ്യത്തിന് എ സി അടക്കം അൻപത്തി അയ്യായിരം രൂപയും എ സി ഇല്ലാതെ നാൽപ്പതിനായിരം രൂപയുമാണ് വാടക ഈടാക്കുക. ആറു മണിക്കൂർ വരെയുള്ള പരിപാടികൾക്ക് എ സി അടക്കം ഇരുപതിനായിരം രൂപയും എ സി ഇല്ലാതെ പതിനായിരം രൂപയുമാണ് നിരക്ക്. രാഷ്ട്രീയ പാർട്ടികൾ, അംഗീകൃത സംഘടനകൾ, ക്ലബ്ബുകൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവയ്ക്ക് നിരക്കിൽ ഇളവുണ്ടാകും. പട്ടികജാതി വർഗ വിഭാഗം, ആശ്രയ കുടുംബം, അംഗപരിമിത വിഭാഗം, അതിദരിദ്ര വിഭാഗം എന്നിവയിൽ ഉൾപ്പെട്ടവർക്ക് വിവാഹാവശ്യത്തിന് നിരക്കിൽ ഇളവ് ലഭിക്കും. അന്തരിച്ച മുൻ നഗരസഭാ ചെയർപേഴ്സൺ കെ ടി നാരായണൻ മാസ്റ്റർക്കുള്ള സ്മാരകമായാണ് ടൗൺ ഹാൾ സമർപ്പിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്ത് നാടിനു സമർപ്പിച്ചു. നാലു വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ് പേർക്ക് സുരക്ഷിതമായ വാസസ്ഥലമൊരുക്കാൻ കഴിഞ്ഞ പെരിന്തൽമണ്ണ നഗരസഭ ലൈഫ് ഭവന പദ്ധതിയിലും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും സംസ്ഥാനത്ത് തന്നെ മികച്ച മാതൃകയാണെന്ന് മന്ത്രി പറഞ്ഞു.
നല്ല മികച്ച ഒരു ടൗൺ ഹാളാണ് ഈ നഗരസഭ ഇപ്പോൾ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ കാലത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു ടൗൺ ഹാൾ. നഗരസഭാ ഭരണസമിതിയെ, ചെയർമാൻ ചെയർപേഴ്സൺ ഷാജിയുടെ നേതൃത്വത്തിലുള്ള കൗൺസിലിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ടൗൺ ഹാൾ മാത്രമല്ല, നഗരസഭ അനേകം മേഖലകളിൽ മികവ് കൈവരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പാർപ്പിട രംഗത്ത് കൈവരിച്ചിട്ടുള്ള നേട്ടം. ആയിരത്തി ഇരുന്നൂറ് വീടുകളും നാനൂറ് ഫ്ളാറ്റും ഉൾപ്പെടെ ഈ നാല് വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ് പേർക്ക്, അല്ലെ, ആയിരത്തി അറുന്നൂറ് പേർക്ക് അടച്ചുറപ്പുള്ള വീട്, വാസസ്ഥലം ഉറപ്പാക്കാൻ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നത് അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ്.
നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നാമധേയത്തിലാണ് ഈ ടൗൺ ഹാൾ സമർപ്പിക്കപ്പെടുന്നത്. ഏതൊരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് നൽകുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത് അനുഭവങ്ങളാണ്. നമ്മൾ പിന്നീട് ഓർമ്മിക്കപ്പെടുന്നത് ജീവിതകാലത്ത് നാം നൽകിയ അനുഭവങ്ങളുടെ പേരിൽ മാത്രമായിരിക്കും. കെ ടി നാരായണൻ മാഷെ പോലെയുള്ള പ്രതിഭാശാലിയായ, വളരെ ജനകീയനായ ഒരു നഗരസഭാ ചെയർമാന്റെ നാമധേയത്തിൽ ഇത് സമർപ്പിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം കുടുംബാംഗങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നു. അവർക്കെല്ലാവർക്കും അഭിമാനിക്കാനുള്ള ഒരു നിമിഷം കൂടിയായി ഞാനിതിനെ കാണുകയാണ്. പലപ്പോഴും പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർക്കൊരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കുമ്പോഴാണ് ഒരാളൊരു പൊതുപ്രവർത്തകനാകുന്നത്. നാരായണ മാഷയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കുമുള്ള ഒരുപാട് സമയങ്ങളും സന്ദർഭങ്ങളും മാറ്റിവെച്ചാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അതിന് ഈ നാട് നൽകുന്ന ഒരു സമ്മാനമായിട്ടാണ് ഈ നഗരസഭയുടെ ടൗൺ ഹാൾ മാറാൻ പോകുന്നത് എന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്.
നഗരസഭാ അധ്യക്ഷൻ P Shaji, vice chairperson A Naseera teacher, സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി, കെ ഉണ്ണികൃഷ്ണൻ, മൻസൂർ നെച്ചിയിൽ, പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, ward councillor Hussain Anasar, merchants association president P T S Moosu, V Rameshan, Sudhakumari, K T Premalatha, Nishi Anil Raj, P P Vasudevan, C Divakaran, E Rajesh, K Subramanian, നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.